യുവതാരം അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. പ്രമുഖ ഐറിഷ് ബോക്സർ ജോൺ കൂണിയാണ് അന്തരിച്ചത്. ബോക്സിംഗ് മത്സരത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ ജോൺ കൂണി ഒരാഴ്ചയായി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. തലക്കേറ്റ ഇടിയിൽ ആന്തരിക രക്തസ്രാവം സംഭവിക്കുകയായിരുന്നു. സർജറിക്ക് വിധേയനായെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. താരത്തിന് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ താരത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.